ഇന്ത്യയുടെ നയതന്ത്ര നീക്കങ്ങൾ വിജയം കണ്ടു. ഇറാൻ പിടിച്ചെടുത്ത ഇസ്രയേൽ ബന്ധമുള്ള ചരക്ക് കപ്പലിലെ മലയാളി ജീവനക്കാരി ആൻ ടെസ ജോസഫ് നാട്ടിൽ തിരിച്ചെത്തി. മറ്റു 16 പേരെയും ഉടൻ തിരികെ എത്തിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. കപ്പലിൽ മോശം അനുഭവം ഉണ്ടായിട്ടില്ലെന്ന് ആൻ ടെസ പറഞ്ഞു.
ഇസ്രയേൽ ബന്ധമുള്ള MSC Aries കപ്പലിലെ ഡെക്ക് കേഡറ്റായ തൃശൂർ സ്വദേശി ആൻ ടെസ ജോസഫാണ് സുരക്ഷിതയായി നാട്ടിലെത്തിയത്. ഉച്ചയോടെ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ ആൻടെസയെ കൊച്ചിൻ റീജിയണൽ പാസ്പോർട്ട് ഓഫീസറുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. പിന്നീട് കോട്ടയം കൊടുങ്ങൂരിലെ വീട്ടിലേക്ക്. മോചനം വേഗത്തിൽ സാധ്യമായതിൽ എല്ലാവരോടും നന്ദിയെന്ന് ആൻടെസയുടെ പ്രതികരണം.
സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന്, ഫോറിൻ അഫയേഴ്സിൽ നിന്ന് നേരിട്ട് ഇടപെട്ടിട്ടാണ് ഇത്ര പെട്ടെന്നൊരു റിലീസ് എനിക്കുണ്ടായത്. അത് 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 അവർ മാത്രമല്ല, ഞാൻ കാണാത്ത, എനിക്കറിയാത്ത ഒരുപാട് പേര് ഇതിന്റെ അകത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. സെൻട്രൽ ഗവൺമെൻറ് ആയാലും ഗവൺമെൻറ് ആയാലും ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അവരുടെ ഇന്ത്യക്കാരുടെ ആയാലും മറ്റു രാജ്യക്കാരുടെ ആയാലും റിലീസിന് വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട് ഒരുപാട്.
ഇറാൻ പിടിച്ചെടുത്ത കപ്പലിലെ 25 ജീവനക്കാരിൽ 17 ഇന്ത്യക്കാരാണ് ഉണ്ടായിരുന്നത്. ആൻ ഉൾപ്പെടെ കേരളത്തിൽ നിന്ന് 4 പേർ. കോഴിക്കോട് സ്വദേശി ശ്യാംനാഥ്, പാലക്കാട് സ്വദേശി സുമേഷ്, വയനാട് സ്വദേശി PV Dhanesh എന്നിവരാണ് മറ്റു മലയാളികൾ. എല്ലാവരും സുരക്ഷിതരാണെന്നും ഉടൻ തിരിച്ചെത്തിക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. 24 ഡൽഹി.